ലോക്സഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് രാഷ്ട്രത്തിന്റെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉൾപ്പെടെയുള്ള ബിജെപി നേതാക്കന്മാർ മുസ്ലിങ്ങൾക്കെതിരെ രാജ്യവ്യാപകമായി നടത്തുന്ന വിദ്വേഷ പ്രചരണങ്ങൾക്കെതിരെ എസ്ഡിപിഐ എറണാകുളം ജില്ലാ കമ്മിറ്റി കലൂരിൽ നിന്ന് ഹൈക്കോടതി ജംഗ്ഷനിലേക്ക് മാർച്ച് എഗെയിൻസ്റ്റ് ഹേറ്റ് നടത്തി. ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ പരാജയ ഭീതി മൂലം നരേന്ദ്രമോദി കഴിഞ്ഞ 10 വർഷം നടത്താത്ത ശക്തമായ വർഗീയ പ്രചരണമാണ് രാജ്യത്ത് അഴിച്ചുവിട്ടുകൊണ്ടിരിക്കുന്നത്. ഇത് അദ്ദേഹത്തിന്റെ ദയനീയതയാണ് വിളിച്ചോതുന്നതെന്ന് ഉദ്ഘാടനം ചെയ്ത് സംസാരിച്ച എസ്ഡിപിഐ സംസ്ഥാന സമിതി അംഗം വി എം ഫൈസൽ പറഞ്ഞു.
നരേന്ദ്രമോദി പരാജയത്തിന്റെ കയ്പ് നീര് കുടിച്ചു തുടങ്ങിയപ്പോൾ വിഭ്രാന്തി തലക്ക് പിടിച്ച്, ഭ്രാന്ത് തലക്ക് പിടിച്ച് ഒരു തെരുവ് പട്ടിയെ പോലെ ഇന്ത്യൻ തെരുവിൽ അലയുകയാണ് അയാൾ. സംഘപരിവാറിന്റെ പിടിയാളായി അയാൾ രാജ്യത്തിന്റെ തെരുവുകളിൽ അലഞ്ഞു തിരിഞ്ഞു നടന്നുകൊണ്ട് ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായി പിന്നീട് തെരഞ്ഞെടുക്കപ്പെട്ട നരേന്ദ്രമോദിയുടെ ക്വാളിറ്റിയും അയാളുടെ നിലവാരവും ഈ രാജ്യത്തിന്റെ സമൂഹത്തിന് ബോധ്യമുണ്ട്. പക്ഷേ തെരഞ്ഞെടുപ്പ് ദാ മൂക്കിന്റെ തുമ്പിലെത്തി നിൽക്കുമ്പോൾ, ആദ്യത്തെ രണ്ട് ഘട്ടവും തിരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ തങ്ങളുടെ സംഘപരിവാർ ഈ രാജ്യത്ത് അടിസ്ഥാന ജനവിഭാഗത്തിന്റെ, ഇന്ത്യ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തിനു വേണ്ടി, ഈ രാജ്യത്തിന്റെ അവകാശങ്ങൾക്ക് വേണ്ടി.